അപ്പൊ നമുക്ക് ഈ പുതിയ നിയമ സ്നാനത്തിലേക്ക് വരാം. ശരിക്കും ക്രിസ്തീയ വിശ്വാസിക്ക് ഒരു സ്നാനത്തിന്റെ ആവശ്യമുണ്ടോ? അതായത് വെള്ളത്താൽ ഒരു സ്നാനത്തിന്റെ ആവശ്യമുണ്ടോ?
അതൊരു കുഴയ്ക്കുന്ന ചോദ്യമാണ്. ക്രിസ്തീയ വിശ്വാസിക്ക് സ്നാനത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ,
അല്ലാതെ ക്രിസ്ത്യാനിയാകാൻ വേണ്ടി ഒരു സ്നാനത്തിന്റെ ആവശ്യമുണ്ടോ?
ഒരു മനുഷ്യനാകാൻ ജനിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു ചോദ്യം അത്. കാരണം ഇത് മനുഷ്യനാകാൻ ജനിക്കണോ? ഇപ്പൊ ക്രിസ്ത്യാനിയാകുന്നത് സ്നാനത്തിലൂടെയാണോ എന്നുള്ള ചോദ്യമാണ്. ഇപ്പൊ ക്രിസ്തീയ മാതാപിതാക്കൾക്ക് ജനിച്ച ഒരു കുഞ്ഞ് ക്രിസ്ത്യാനിയാണോ? അതാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. പുറത്തുള്ള ഒരാള്, ഇപ്പൊ ക്രിസ്ത്യൻ മാതാപിതാക്കൾക്ക് ജനിക്കാത്ത ഒരാൾക്ക് ക്രിസ്ത്യാനിയാകാൻ വേറെ എന്താണ് മാർഗം? ഞാൻ ഇന്നു മുതൽ ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് കൺഫസ് ചെയ്താൽ മതിയോ? ഇപ്പൊ കൺഫെഷനിലൂടെ ക്രിസ്ത്യാനിയായി മാറുകയാണ്. എന്താണ് സാജു ബ്രദർ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഉദ്ദേശിച്ചത് ഇന്നത്തെ ഒരു സമൂഹത്തിലെ ഒരു നല്ല ശതമാനം ആളുകളും സ്നാനം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെയുള്ള ചില ഗ്രൂപ്പുകളുടെ ഇടയ്ക്കൊക്കെ പോയി. അപ്പൊ അവര് പറയുന്നത് നമുക്കിനി ഒരു ജലസ്നാനത്തിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ കത്തോലിക്ക സഭ മുതൽ ഈ പെന്തക്കോസ്തൽ സഭ വരെ എടുത്ത് പരിശോധിക്കുമ്പോൾ സ്നാനമില്ലാത്ത ഒരു സഭ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവരെല്ലാം സ്നാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, സ്നാനം നിർബന്ധമാണ് എന്ന് പറയുന്നു. കത്തോലിക്ക Orthodox യാക്കോ സഭകളൊക്കെ ശിശു സ്നാനം നടത്തുന്നു, മറ്റുള്ള പെന്തക്കോസ്തൽ സഭ മുതിർന്ന സ്നാനം നടത്തുന്നു. അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, ഇങ്ങനെ ഒരു വിഭാഗം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ സ്നാനത്തിന്റെ ആവശ്യകത ബൈബിൾ അടിസ്ഥാനത്തിൽ, അത് പുതിയ നിയമ അടിസ്ഥാനത്തിൽ പഠിക്കുമ്പോൾ ആവശ്യമാണോ? ഇത് എൻ്റെ ഒരു സംശയം മാത്രമല്ല, സാധാരണക്കാരുടെ ഒരു സംശയമാണ്.
സ്നാനത്തെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഇപ്പൊ പറഞ്ഞല്ലോ എല്ലാ സഭകളും, അതിനകത്ത് ഈ സാൽവേഷൻ ആർമിക്കാർക്ക് സ്നാനമില്ല. അവര് കൊടിയുടെ കീഴിൽ ഒരു പ്രതിജ്ഞ എടുക്കുക. ബാക്കി എല്ലാ വിഭാഗക്കാരും ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ ഈ സ്നാനത്തെ പ്രാക്ടീസ്. ചിലർ ഒഴിക്കുന്നു, ചിലർ തളിക്കുന്നു, ചിലർ മുക്കുന്നു, ചിലർ മുതിർന്നവരെ മാത്രം മുക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രാക്ടീസസ് ഉണ്ട്. പക്ഷെ എന്തിനാണ് സ്നാനം എന്നുള്ളത് നമ്മൾ പഠിക്കുമ്പോഴാണ് അത് വേണമോ വേണ്ടയോ എന്ന് മനസ്സിലാകുന്നത്.
സ്നാനം എന്താണ്, അല്ലെ സ്നാനം എന്തിനാണ്, ഇതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കണം. അപ്പോ പിന്നെ സഭയുടെ ഒന്നാമത്തെ പ്രബോധനം എന്ന് പറയുന്നത് പെന്തക്കോസ്ത് നാളിലെ പ്രസംഗമാണ്. പത്രോസ് ശ്ലീഹായുടെ പ്രസംഗമാണ് ക്രിസ്ത്യൻ പ്രസംഗങ്ങളിലെ ഫസ്റ്റ് വൺ. ആ പ്രസംഗത്തിൽ കേട്ടുകൊണ്ട് നിൽക്കുന്നവർ ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു. ചോദിക്കുമ്പോ പത്രോസ് ശ്ലീഹ അവരോട് പറയുന്നതാണ്, നിങ്ങൾ ഓരോരുത്തരും സ്നാനമേൽപ്പി. അപ്പൊ അങ്ങനെയാണ് ഈ സ്നാനത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ അവരെന്താണ് ചോദിച്ചത്? അവരോട് പത്രോസ് ശ്ലീഹ എന്താണ് മറുപടി പറഞ്ഞത്? അവർ ചോദിച്ചത് ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ടാണ്. അപ്പൊ ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് അവർ ചോദിക്കുക, ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം? അപ്പൊ ഹൃദയത്തിൽ കുത്തുകൊള്ളുന്നതിന്റെ കാര്യം എന്നതാ? നീതിമാനായവനെ നിങ്ങൾ തറപ്പിച്ചു കൊന്നു. അപ്പൊ യേശുക്രിസ്തുവിനെ ക്രൂശിച്ചവരാണ് നിങ്ങൾ. അവൻ നീതിമാനായിരുന്നു എന്നും ദാവീദിന്റെ പുത്രനായിരുന്നു എന്നും കർത്താവിന്റെ അഭിഷിക്തനായിരുന്നു എന്നും ഒക്കെ സ്ഥാപിച്ച് പത്രോസ് ശ്ലീഹ പ്രസംഗിക്കുകയാണ്. അപ്പോ ഈ കേട്ടോണ്ടിരുന്നവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് ചോദിച്ചു, ഇവരാണ് ഈ യേശുവിനെ ക്രൂശിച്ചത്, ഞങ്ങൾ എന്ത് ചെയ്യണം സഹോദരന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ പറയുന്നത്, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി നിങ്ങൾ ഓരോരുത്തരും സ്നാനം സ്വീകരിക്കുവിൻ. എന്തു പാപങ്ങളുടെ മോചനമാണ്? അപ്പൊ യേശുക്രിസ്തുവിനെ കുരിശിച്ചു എന്നുള്ള വലിയ ഒരു പശ്ചാത്താപവും അതിന്റെ കുറ്റബോധവും ഒക്കെ അവരെ ബാധിച്ചു. അതുകൊണ്ടാണ് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് ചോദിക്കുന്നത്. അപ്പൊ പറയാണ്, ഈ രണ്ട് കൂട്ടരാണ് അവിടെ ഉള്ളത്, യേശുവിന്റെ കൂടെയുള്ളവരും യേശുവിനെ ക്രൂശിച്ചവരും. അപ്പൊ യേശുവിന്റെ ക്രൂശിച്ചവർ എന്നുള്ള ഗ്രൂപ്പിൽ നിന്ന് യേശുവിന്റെ കൂടെയുള്ളവർ എന്ന ഗ്രൂപ്പിലേക്ക് മാറിക്കോ. അപ്പൊ ആ കുറ്റബോധത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് കിട്ടും? മോചനം കിട്ടും. ഇതാണ് അവിടെ ഉദ്ദേശിച്ചത്, പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി നിങ്ങൾ സ്നാനം സ്വീകരിക്കുവിൻ. അപ്പൊ അതിനെയാണ് അവർ സ്നാനമേറ്റ് കർത്താവിൻ്റെ കൂടെ ചേർന്ന്, ഇനി മുതൽ ഞങ്ങൾ ഇവന്റെ കൂടെയാണ്. കാരണം ഇവനെ ക്രൂശിക്കുക, ഇവനെ തള്ളിപ്പറയുക, ഇവനെ ഒറ്റിക്കൊടുക്കുക എന്നുള്ള കാര്യങ്ങളിൽ നിന്ന്, ആ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ ഇപ്പുറത്തെ ഗ്രൂപ്പിൽ, യഹൂദന്മാരാണ് മുഴുവൻ. യഹൂദന്മാരുടെ ഇടയിൽ രണ്ട് കൂട്ടരുണ്ട്, ക്രിസ്തു സഹിതരും ക്രിസ്തു രഹിതരും. അപ്പൊ ക്രിസ്തു രഹിതരായിട്ടുള്ളവര് ക്രിസ്തു സഹിതരായി ഈ പക്ഷത്തേക്ക് മാറി. ഇതാണ് ഒന്നാമതായിട്ട് നമ്മൾ കാണുന്ന ബാപ്റ്റിസം.